ഹായ് ദിവ്യ, ഇതിലേക്ക് സ്വാഗതം ദിവ്യ. ഹായ് ദിവ്യ, ഇതിലേക്ക് സ്വാഗതം ദിവ്യ. ദാണ്ടേ ഡി റാണിമോളെ, ദിവ്യ വന്ന്. ദിവ്യ, ദിവ്യേന്നൊന്ന് വിളിച്ചേ, ഒന്ന് വിളിച്ചേ ദിവ്യ എന്ന് വിളിച്ചേ. ഇങ്ങോട്ട് നോക്ക് റാണിമോളെ. ഇല്ല, അത് ഞാൻ ഷെയർ ചെയ്യാൻ പോയത്, അതുകൊണ്ടാ കറക്കം വന്നത്. റാണിമോളെ ഒന്ന് കുളിപ്പിച്ച് അവള് എന്നിട്ട് അവൾക്കുള്ള തൂവലൊക്കെ ഉണക്കുന്ന തിരക്കിലാണ്. ഹായ് റാണിമോളെ എന്ന് വിളിക്കുന്നു റാണിമോള്. അവളെ ഒന്ന് കുളിപ്പിച്ച് കുളിപ്പിച്ച് ശരീരമൊക്കെ ഒരു ഉണങ്ങി. ഹായ് സോളി. അവളെ കുളിപ്പിച്ച് അന്നേരം അവളിങ്ങനെ ഇതിരിക്കുക. അന്നേരം പിന്നെ ഒന്ന് അവക്കളെ ഒന്ന് ലൈവ് ഇടാന്ന് വിചാരിച്ച്. കുറുമ്പിയാ, കുറുമ്പി, ഭയങ്കര കുറുമ്പിയാ. ഒരുങ്ങുവോ? ബ്യൂട്ടീഷ്യൻ ചെയ്യുവോ അവള്? ഇല്ലേ മോളെ? കഴിച്ചില്ല, കഴിച്ചില്ല. രാവിലത്തെ പഴങ്കഞ്ഞി കുടിച്ചു രാവിലെ. റാണിമോളെ ഇങ്ങോട്ട് നോക്കാൻ. അവള് ജോലിയിലാണ്, ബ്യൂട്ടീഷ്യന്റെ ജോലിയിലാണ്. എടീ ഇങ്ങോട്ട് നോക്കടി മോളെ, ഇങ്ങോട്ട് നോക്ക്. ഹായ് എന്ന് പറയുന്നു. പിന്നെ ദിവ്യക്കുട്ടി, പിന്നെ പച്ച മാറ്റിയിട്ട് ബ്ലൂ തരട്ടെ ദിവ്യക്കുട്ടിക്ക്? പച്ച കിടക്കുന്നുണ്ടോ? പിന്നെ ബ്ലൂ. വേണ്ട. കൊത്തി കൊത്തിയോള്.
പുറത്താണോ? തൃശ്ശൂരാണോ? അതോണക്ക് തന്നെ മെമ്പർഷിപ്പോ സൂപ്പർ ചാറ്റോ ചെയ്യേണ്ടവർക്ക് ചെയ്യാം. ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് മോണി ചാനലാണെങ്കിൽ ഞാൻ തിരിച്ച് ചെയ്യുന്നതായിരിക്കും. ആര് ചെയ്താലും അവർക്ക് തിരിച്ച് ചെയ്യുന്നതായിരിക്കും. ID ഒഴിച്ച് ആര് ചെയ്താലും അവർക്ക് തിരിച്ച് ചെയ്യുന്നതായിരിക്കും. ഞാൻ നോട്ട് ചെയ്ത് വയ്ക്കും ആരൊക്കെ സൂപ്പർ ചാറ്റ് മെമ്പർഷിപ്പ് എടുക്കുന്നുണ്ടെന്നുള്ളത്. സൂപ്പർ ചാറ്റ് മെമ്പർഷിപ്പ് എടുക്കേണ്ടവർക്ക് എടുക്കാം.
എല്ലാവരും കടന്നു വരൂ, കടന്നു വരൂ.
മുന്നേ.
അല്ല, സൗണ്ട് കുറയ്ക്കടാ, ഇത് കേൾക്കാം, കോപ്പിറൈറ്റ് കിട്ടും.
ഹായ് സുഭാഷ് ചേട്ടാ, ഹായ് നിമ്മി. സുഭാഷ് ചേട്ടാ, എത്ര കാലമായി കണ്ടിട്ട്, എവിടെയായിരുന്നു? ഞാൻ ഇവിടെയൊക്കെ ഉണ്ട്. ലൈവ് നോക്കിയിട്ട് കിട്ടുന്നില്ല. ഞാൻ ഇപ്പോൾ ഒരാഴ്ച കൊണ്ടാണ് ലൈവ് ഇട്ട് തുടങ്ങിയത്. സുഖമാണോ? സുഖമാണോ? എന്തു മോളെ? എന്തു ഉമ്മ? ഞങ്ങൾക്ക് ഇവിടെ കണ്ണൂരാണ്. ഓക്കെ ഓക്കെ. മതി മോളെ. റാണിമോളെ വിളിക്കുന്നു. ഉമ്മ. നിന്നെ വിളിക്കുന്നടി. അല്ല, ആരൊക്കെയാ നിന്നെ വിളിക്കുന്നേ? കണ്ണൂരിൽ നിന്ന് വരെ റാണിമോളെ വിളിക്കുന്നു കേട്ടോ. എന്തോന്ന് വിളിയട്ടെ. മതി മോളെ, ഉമ്മ മതി, മതിയടി.
ഇല്ല, എനിക്കിപ്പോൾ സമയം കിട്ടുന്നില്ല ലൈവൊന്നും ഇടാനായിട്ട്. പിന്നെ ഇത് ഈ ചാനൽ മോണിയായി, മോണി ആയതുകൊണ്ട് ഇടയ്ക്ക് ലൈവ് ഇടുന്നതാണ്.
നീ നീ അവിടെ പോണേ.
എന്ത്?
ആ ആ, ആ, ഞാൻ
നീ എവിടെ?
കൊള്ളാം.